എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus One Allotment 2025 ഇന്ന് മെയ് മാസം 11-ാം തീയതിയാണ്. വിദ്യാർത്ഥികൾക്ക് മെയ് മാസം 14 മുതൽ HS cap വഴിയും VHS cap വഴിയും വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. HSC നിങ്ങൾക്ക് ഡയറക്റ്റ് സ്റ്റഡിയാണ്, നിങ്ങൾക്ക് പഠിത്തം മാത്രമാണ് ചെയ്യേണ്ടതെങ്കിൽ HS ക്യാപ്പിന്റെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് പഠിത്തം മാത്രം മതി. അതായത് അതേസമയം നിങ്ങൾക്ക് തൊഴിലനുഷ്ഠിത വിദ്യാഭ്യാസം, നിങ്ങൾക്ക് പഠനത്തോടൊപ്പം തൊഴിലും കൂടി വേണമെങ്കിൽ VHS cap വഴിയാണ് അപേക്ഷിക്കേണ്ടത്. എന്താണ് HS cap, VHS cap തമ്മിലുള്ള VHSC, HSC, VHS തമ്മിലുള്ള വ്യത്യാസം? ഇനി HSC എന്ന് പറയുന്നതും VHSC എന്ന് പറയുന്നതും എന്താണ്? സ്കൂൾ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ഇക്കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതാണ്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലികൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും നിങ്ങൾക്കൊന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അങ്ങോട്ട് പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അറിയിപ്പുകൾക്കും ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus One Allotment 2025, SLC പരീക്ഷ കഴിഞ്ഞു, അതിന്റെ റിസൾട്ട് വന്നു. ഇനിയിപ്പം ഏകജാലക പ്രവേശന സംവിധാനം വഴി, SWS വഴി, സിംഗിൾ വിൻഡോ സിസ്റ്റം വഴി, അലോട്ട്മെൻറ്റ് വഴി നിങ്ങൾ അഡ്മിഷൻ നേടാൻ പോകുന്ന വിദ്യാർത്ഥികളാണ്. നിങ്ങൾ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് ആദ്യമായി അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥികളാണ്. അതിനു മുമ്പ് നമ്മൾ ഇനി തിരഞ്ഞെടുക്കേണ്ടത് HSC ആണ്. HSC means school വിദ്യാഭ്യാസമാണ്, സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഡയറക്റ്റ്. ഇനി VHSC എന്താണ്? അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ വിദ്യാർത്ഥികൾ കൂടുതലായി നമ്മളോട് ചോദിക്കുന്നുണ്ട്. HSC എന്ന് പറഞ്ഞാൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ എന്നാണ്. അതവിടെ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് പഠിത്തം മാത്രമേ അവിടെ ഉള്ളൂ. VHS എന്നാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ എന്നാണ് പറയുന്നത്. അവിടെ തൊഴിലനുഷ്ഠിത വിദ്യാഭ്യാസം എന്ന് പറയും. ചെറിയ രീതിയിലുള്ള തൊഴിലുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ പഠിപ്പിക്കുന്നതും, പഠിത്തമുണ്ട്, അതിനോടൊപ്പം ചെറിയൊരു തൊഴിലും കാര്യങ്ങളൊക്കെ നിങ്ങളെ പഠിപ്പിക്കും. ഈ രണ്ടിടത്തേക്കും അപേക്ഷ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? HSCയിലേക്കാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ HS ക്യാപ്പിന്റെ വെബ്സൈറ്റ് വഴി, ഗൂഗിളിലോ ക്രോമിലോ കയറി ഡയറക്റ്റ് HS ക്യാപ്പിന്റെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ഇനിയിപ്പോൾ VHSC ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ VHS cap ഉണ്ട്. VHS cap വഴി, ഈ VHS ക്യാപ്പിന്റെ ഒഫീഷ്യൽ സൈറ്റ് ഉണ്ട്. ഗൂഗിളിലോ ക്രോമിലോ കയറി VHS cap എന്ന് സെർച്ച് ചെയ്താൽ മതി. ആ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്ലിക്കേഷൻ അയക്കാൻ സാധിക്കുന്നതാണ്.
അങ്ങനെ വരുമ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഓരോ കോഴ്സുകൾ, നിങ്ങൾ പ്ലസ് വണ്ണിന് സ്കൂൾ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ സ്കൂൾ പിന്നെ ഇഷ്യൂ ഇല്ല, കാരണം നിങ്ങൾ പഠിച്ച സ്കൂൾ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും സ്കൂളുകളിലായിരിക്കും പോകുന്നത്. കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനമായും കുറേ കാര്യങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് മുമ്പിലുള്ള ഓപ്ഷൻ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഒക്കെയാണ് മിക്ക സ്കൂളുകളിലും ഉള്ളത്. ചില സ്കൂളുകളിലൊക്കെ കമ്പ്യൂട്ടർ സയൻസ് എന്നൊക്കെ പറഞ്ഞ പോലെ ചില സ്കൂളുകളിലൊക്കെ ഉണ്ട്. വാട്ടെവർ, മിക്ക സ്കൂളുകളിലും ഉള്ളത് സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്ന ഈ മൂന്ന് സ്ട്രീമുകളായിരിക്കും ഉള്ളത്. അപ്പോൾ ഈ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ബട്ട് ഞാനൊരു അഡ്വൈസ് നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാം. നിങ്ങൾക്കിത് വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ തള്ളിക്കളയാം. കാരണം നിങ്ങൾ പഠിക്കേണ്ടതാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. ബട്ട് ഞാനൊരു അഡ്വൈസ് പറയാം. നമ്മൾ ഈ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്ന മൂന്ന് വിഷയം, മൂന്ന് കാറ്റഗറി ആയിട്ടാണ് തരംതിരിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സയൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അടുത്ത physics, chemistry, biology, zoology, botany, പിന്നെ English, Hindi or Malayalam എന്നിങ്ങനെ കുറച്ച് സബ്ജക്റ്റുകളാണ് നിങ്ങൾക്ക്. ബയോളജിയുടെ സബ് സബ്ജക്റ്റുകളാണ് സുവോളജിയും ബോട്ടണിയായിട്ട് വരുന്നത്. അങ്ങനെയൊക്കെ നിങ്ങൾ കുറച്ച് മാത്സ്, അതൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടി വരുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ വിഷയങ്ങളിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെർഫോമൻസ് ചെയ്യാൻ പറ്റുമെങ്കിലേ നിങ്ങൾ സയൻസ് എടുത്തിട്ട് കാര്യമുള്ളൂ. കാരണം ഈ വിഷയങ്ങളിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് പെർഫോമൻസ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ മാത്രമാണ് നിങ്ങൾ സയൻസ് എടുക്കുന്നത് കൊണ്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് വിവിധ പരീക്ഷകളിൽ സപ്ലി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് വെറുതെ പറയുന്നല്ല, ഞാനൊരു ഹ്യൂമാനിറ്റീസ് സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് സയൻസിനെയും കൊമേഴ്സ്, ഞാനൊരു ഹ്യൂമാനിറ്റീസ് സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് സയൻസിനെയും കൊമേഴ്സിനെയും കുറ്റം പറയുന്നല്ല. എനിക്ക് പരിചയമുള്ള ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്, എൻ്റെ കൂടെ പഠിച്ചവരുണ്ട്. ഞാൻ 2024 പാസ് ഔട്ടാണ്, കഴിഞ്ഞ വർഷം പ്ലസ് 2 കഴിഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ എനിക്ക് പരിചയമുള്ള വിദ്യാർത്ഥികളും എൻ്റെ കൂടെ പഠിച്ച വിദ്യാർത്ഥികളും ഒക്കെയുണ്ട്. പല വിദ്യാർത്ഥികളും എല്ലാവരും സയൻസ് എടുക്കുന്നു എന്ന് പറഞ്ഞ് അവരും പോയി സയൻസ് എടുക്കും. ശേഷം എന്ത് സംഭവിക്കും? സയൻസ് പഠിക്കാൻ പറ്റാതെ വരും. പിന്നീട് ട്രാൻസ്ഫറിനായുള്ള ഒരുപാട് ശ്രമങ്ങളൊക്കെ തുടങ്ങും. ബട്ട് മിക്ക കേസുകളിലും ട്രാൻസ്ഫറൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ പിന്നീട് അവിടെ തന്നെ പെട്ടുപോകുന്ന ഒരു സാഹചര്യം വരും. ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങോട്ട് നീങ്ങാൻ പറ്റില്ല, ഇങ്ങോട്ട് നീങ്ങാൻ പറ്റില്ല, അവിടെ തന്നെ പെട്ടുപോയി, ഒരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ സ്കൂളും കോഴ്സും തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് പിന്നീടത് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അലോട്ട്മെൻറ്റ് കിട്ടിയ ശേഷം നിങ്ങൾക്ക് എല്ലാ അലോട്ട്മെൻറ്റുകളും കഴിയുമ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്. ബട്ട് അതൊരു 10 പേര് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് കൊടുത്താൽ ഒരു 8 പേർക്കും കിട്ടില്ല. നിങ്ങൾ ഈ വർഷം അലോട്ട്മെൻറ്റ് അഭിമുഖീകരിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളാണ്.
ഞാൻ ഈ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയിട്ട് 2-3 വർഷങ്ങളായി. അപ്പോൾ എൻ്റെ ഈ 2-3 വർഷത്തെ അനുഭവത്തിൽ എന്നോട് വിദ്യാർത്ഥികൾ പറഞ്ഞതും ഞാൻ കണ്ടൊരു കാഴ്ചയും തന്നെയാണ്, ഒരു 10 വിദ്യാർത്ഥികൾ ട്രാൻസ്ഫറിന് കൊടുത്താലും ഒരു 8 പേർക്കും ട്രാൻസ്ഫർ കിട്ടില്ല. അതിന് കാരണമായിട്ട് പറയുന്നത് എല്ലാ അലോട്ട്മെൻറ്റിന് ശേഷവും ഈ മുഖ്യഘട്ടത്തിലെ first allotment, second allotment, third allotment, സപ്ലിമെൻ്ററിയുടെ ഒന്നാം അലോട്ട്മെൻറ്റ്, രണ്ടാം അലോട്ട്മെൻറ്റ്, സ്പോട്ട് അഡ്മിഷൻ, എല്ലാ അലോട്ട്മെൻറ്റുകളും എല്ലാ അലോട്ട്മെൻറ്റ് നടപടിക്രമങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് ഈ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ഒരു സംവിധാനത്തെ വിളിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ എല്ലാ അലോട്ട്മെൻറ്റുകൾ കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യില്ല, പലയിടത്തും വേക്കൻസികൾ കാണില്ല, പലയിടത്തും വേക്കൻസികൾ കാണില്ല. അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളുടെ അപേക്ഷകളും, പലവല്ല ഒരു അപേക്ഷിക്കുന്നതിലൊരു 90% വിദ്യാർത്ഥികളുടെ അപേക്ഷകളും തള്ളിക്കളയും. കാരണം കൊടുക്കാൻ വേക്കൻസി ഇല്ല. അപ്പോൾ പല വിദ്യാർത്ഥികളും ചെയ്യേണ്ട, ഞാൻ കഴിഞ്ഞ വർഷവും വിദ്യാർത്ഥികളോട് ഈ കാര്യം തന്നെ പറഞ്ഞാണ്, കോഴ്സ് എടുക്കുമ്പോൾ നിർബന്ധമായും ശ്രദ്ധിച്ചിട്ട് തന്നെ കൊടുക്കുക. കോഴ്സ് എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ കൊടുക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് സയൻസ് സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് അഭിമുഖീകരിക്കാൻ പറ്റുമെങ്കിൽ സയൻസ് എടുക്കുക. ഇനി നിങ്ങൾക്ക് കൊമേഴ്സ് സബ്ജക്റ്റ്, കൊമേഴ്സിൽ വരുന്നത് ബിസിനസ് സ്റ്റഡീസ്, പിന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, ഇംഗ്ലീഷ് ഓർ ഇംഗ്ലീഷും മലയാളവും കാണും, ഓർ ഹിന്ദി, ഈ മലയാളത്തിന് ഓപ്ഷൻ ഉണ്ട്, ഹിന്ദി ഓർ മലയാളം എന്ന് കാണും. ചില സ്കൂളുകളിൽ അറബി, ഉറുദു, സംസ്കൃതം ഒക്കെ ഉണ്ട്. പക്ഷേ മിക്ക സ്കൂളുകളിലും ഹിന്ദി ഓർ മലയാളം തന്നെയായിരിക്കും. പിന്നെ computer application, accountancy, business studies എന്നിങ്ങനെ കുറച്ച് വിഷയങ്ങളാണ് നിങ്ങളവിടെ പഠിക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഈ വിഷയങ്ങൾ കുറച്ച് കണക്ക് റിലേറ്റഡ് ആയിട്ടുള്ള, കുറച്ച് ബിസിനസ് റിലേറ്റഡ്, കുറച്ച് അക്കൗണ്ടൻസി പോലുള്ള ഈ കണക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ വലിയ ബുദ്ധിമുട്ടില്ലെങ്കിൽ, വലിയ പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്സ് ഒരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. ഇനി നിങ്ങൾക്ക് കണക്കൊരു ഇഷ്യൂ ആണ്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വിഷയമാണ് ഹ്യൂമാനിറ്റീസ് എന്നുള്ളത്. ഇപ്പം കൊമേഴ്സിലും എക്കണോമിക്സ് ഉണ്ട്, ഹ്യൂമാനിറ്റീസിലും എക്കണോമിക്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കണക്ക് ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എക്കണോമിക്സ്, ഹ്യൂമാനിറ്റീസ് വിഷയം എടുക്കുമ്പോൾ എക്കണോമിക്സ് ഒരു ബുദ്ധിമുട്ടായിട്ട് വരും. പക്ഷേ പേടിക്കേണ്ട ആവശ്യമില്ല, ഒരു വിഷയം മാത്രമേ എക്കണോമിക്സ് വരികയുള്ളൂ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ മറ്റേ ഒന്നാം ഇയറിൽ നിങ്ങളിപ്പം ഹ്യൂമാനിറ്റീസ് എടുത്ത് നിങ്ങൾ എക്കണോമിക്സ് പഠിക്കുന്നൊരു വിദ്യാർത്ഥിക്ക് ഫസ്റ്റ് ഇയറിൽ തന്നെ എന്തുണ്ട്, സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിൽ ഫുള്ള് കണക്കാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും വിചാരിക്കും, അയ്യോ എനിക്ക് കണക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടല്ലേ ഞാൻ ഹ്യൂമാനിറ്റീസ് എടുത്തത്. പക്ഷേ പേടിക്കണ്ട, കാരണം 80 മാർക്കിൻ്റെ എക്സാം വരുമ്പോൾ 40 മാർക്കിൻ്റെ പാട്ടെന്ന് പറയുന്നത് എക്കണോമിക്സ് ആണ്. ബാക്കിയുള്ള 40 മാർക്കിൻ്റെ പാഠമാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഒരു കാര്യം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ഹ്യൂമാനിറ്റീസ് എടുത്താലും നിങ്ങൾ കൊമേഴ്സ് എടുത്താലും നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ എക്കണോമിക്സ് 19 ചാപ്റ്റേഴ്സാണ് നിങ്ങൾക്കുള്ളത് ഫസ്റ്റ് ഇയറിൽ എക്കണോമിക്സിൽ. അതിൽ 10 ചാപ്റ്റർ എന്ന് പറയുന്നത് എക്കണോമിക്സ് ആണ്. ഈ 10 ചാപ്റ്ററിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, കണക്കില്ല. 40 മാർക്കിൻ്റെ ചോദ്യം, 80 മാർക്കിൻ്റെ പരീക്ഷയിൽ 40 മാർക്കിൻ്റെ ചോദ്യം ഈ 10 പാഠത്തിൽ തന്നെയായിരിക്കും.
പിന്നെ 40 മാർക്കിൻ്റെ അടുത്ത പോർഷനാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. അതാണ് ബാക്കിയുള്ള 9 പാഠം സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കണക്ക് ബുദ്ധിമുട്ടുള്ളൊരു കുട്ടിയാണെങ്കിൽ പോലും ഈ 10 പാഠത്തിന് സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലാത്ത 10 പാഠങ്ങളുണ്ട്, അവിടുന്ന് 40 മാർക്കിൻ്റെ ചോദ്യമുണ്ട്. പാസ്സാകാൻ 24 മതി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന ഭാഗം നിങ്ങൾ ഒഴിവാക്കിയാലും ആ ഭാഗം നിങ്ങൾ പഠിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് പാസ്സായി പോകാൻ സാധിക്കും. ഇനി പല വിദ്യാർത്ഥികൾക്കും ഉണ്ടാകുന്നൊരു കാര്യമാണ് ഞാൻ കോമൺ ആയിട്ട് എല്ലാ വർഷവും കാണുന്നതാണ്, എൻ്റെ കൂട്ടുകാരൻ അങ്ങോട്ടാണ്. നിങ്ങൾ SLC ചിലപ്പം 10 വർഷമോ 5-8 വർഷമോ നിങ്ങൾ ഒന്നിച്ച് പഠിച്ചതായിരിക്കാം. നിങ്ങൾക്ക് വേർപെട്ട് പോകാനുള്ള വിഷമവും കാര്യങ്ങളൊക്കെ കാണും. അപ്പം എന്ന് പറഞ്ഞ് പല വിദ്യാർത്ഥികളും എന്ത് ചെയ്യും, എൻ്റെ കൂട്ടുകാരൻ സയൻസ് എടുക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരി സയൻസാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ അവൻ കൊമേഴ്സാണ്, അല്ലെങ്കിൽ അവൾ കൊമേഴ്സാണ് എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും, ഞാനും അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതാണെന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയുന്നത്, നിങ്ങളുടെ കൂട്ടുകാരൻ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരി സയൻസ് എടുക്കുമ്പോൾ അവനത് പഠിക്കാൻ പറ്റുന്നൊരു വിഷയമായിരിക്കാം. അവൻ ആ സയൻസിൽ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുവാനും നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു വിദ്യാർത്ഥിയായിരിക്കാം. അവന് സയൻസ് സബ്ജക്റ്റുകൾക്കെല്ലാം നല്ല രീതിയിൽ അഭിമുഖീകരിക്കാൻ കഴിയുന്നൊരു വിദ്യാർത്ഥിയായിരിക്കാം. പക്ഷേ അവനോടൊപ്പം നിങ്ങൾ അവനെടുത്തതിൻ്റെ പുറകെ അവൻ്റെ കൂടെ ഒന്നിച്ച് പഠിക്കുക എന്നുള്ള രീതിയിൽ അവൻ്റെ കൂടെ പോയി, പക്ഷെ അവനെപ്പോലെ നിങ്ങൾക്ക് അല്ലെങ്കിൽ അവളെപ്പോലെ നിങ്ങൾക്ക് പെർഫോമൻസ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? നിങ്ങൾ +2 ഫെയിലാകും. അവരിഷ്ടപ്പെട്ടെടുത്ത വിഷയം സയൻസാണ്, അവരത് എങ്ങനെയും എഴുതി പാസ്സായി പോകും. ബട്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരുടെ പുറകെ പോയതാണ്, പിരിയാൻ പറ്റാത്തതുകൊണ്ട് പോയതാണ്. അങ്ങനെ വരും, പിരിയാൻ പറ്റാത്തതുകൊണ്ട് മീൻസ് നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് വീണ്ടും എന്താ ഒന്നിച്ച് ഫ്രണ്ട്സ് ആയതുകൊണ്ട് ഒന്നിച്ച് പോയതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അവനത് പഠിക്കാൻ പറ്റും, നിങ്ങൾക്കത് പഠിക്കാൻ പറ്റാതെ വരും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഫെയിലാവും. ഞാൻ ആസ് എ ഇതെന്ന് പറയുകയാണെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ +1 പഠിക്കുമ്പോഴായാലും +2 പഠിക്കുമ്പോഴായാലും ഒരുപാട് പേര് ഫ്രണ്ട്സ് കൂടി സയൻസ് എടുത്തവരും കൊമേഴ്സ് എടുത്തവരും ഉണ്ട്. എൻ്റെ തന്നെ ബാച്ചിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഇഷ്ടപ്പെട്ട് തന്നെയാണ് ഹ്യൂമാനിറ്റീസ് എടുത്തത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ അലോട്ട്മെൻറ്റ് കൊടുത്തപ്പം സയൻസ് കൊമേഴ്സ് ഒന്നും കൊടുത്തിട്ട് കിട്ടാത്തതുകൊണ്ട് പോയി ഹ്യൂമാനിറ്റീസ് എടുത്തൊരു വിദ്യാർത്ഥിയല്ല. ഞാൻ എൻ്റെ ഓപ്ഷനിൽ എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ സത്യസന്ധ പറയുകയാണെങ്കിൽ സയൻസ് എന്ന വിഷയം ഞാൻ എൻ്റെ അലോട്ട്മെൻറ്റിൽ കൊടുത്തിട്ടേ ഇല്ല. അതാണ് വാസ്തവം. എനിക്കറിയാം ഞാൻ സയൻസിൽ അത്ര കേമനല്ല, എനിക്ക് സയൻസ് എടുത്താൽ ഞാൻ തോക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് സയൻസ് കൊടുത്തിട്ടേ ഇല്ല. അതാണ് വാസ്തവം. പിന്നെ ഞാൻ കൊടുത്തത് 7 സ്കൂളുകളിലേക്കാണ് കൊടുത്തത്. ഇതിൽ 6 സ്കൂളും എന്താണ്, ഹ്യൂമാനിറ്റീസ് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഈ 6 സ്കൂളുകളിലും ഹ്യൂമാനിറ്റീസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള ഒരു സ്കൂളിൽ എന്തുകൊണ്ടാണ് കൊമേഴ്സ് കൊടുത്തതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ സ്കൂളിൽ സയൻസും കൊമേഴ്സും മാത്രമേ ഉള്ളൂ, ഹ്യൂമാനിറ്റീസ് ഇല്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ 7 സ്കൂളുകളിൽ ഒരു സ്കൂൾ കൊമേഴ്സ് ആക്കിയത്. ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, ദൈവമേ ഈ 6 ഏത് വേണമെങ്കിലും കിട്ടിക്കോട്ടെ.
ആ കൊമേഴ്സ് കൊടുത്താൽ കിട്ടില്ലെന്ന്. കാരണം എനിക്ക് കൊമേഴ്സും ബുദ്ധിമുട്ടാണ്, എനിക്ക് ഹ്യൂമാനിറ്റീസ് തന്നെ കിട്ടണമെന്നായിരുന്നു ഭയങ്കര ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ കൊടുത്തു. ദൈവാനുഗ്രഹം കൊണ്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, ദൈവാനുഗ്രഹം കൊണ്ട് മീൻസ് എനിക്ക് സീറ്റ് കിട്ടുകയും ചെയ്തു. എനിക്ക് ഫസ്റ്റ് വെച്ച ഓപ്ഷനിൽ തന്നെ സീറ്റ് കിട്ടുകയും ചെയ്തു. ഒന്നാം അലോട്ട്മെൻറ്റ് വന്നപ്പോൾ എനിക്ക് സീറ്റില്ല, രണ്ടാം അലോട്ട്മെൻറ്റ് വന്നപ്പോഴും എനിക്ക് സീറ്റ് കിട്ടിയില്ല. പേടിച്ച് വിറച്ചൊരു വയ്യായി. മൂന്നാം അലോട്ട്മെൻറ്റ് വന്നപ്പം thank God എന്ന് പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കൊടുത്ത ഫസ്റ്റ് സ്കൂളിൽ തന്നെ, ഞാൻ ആഗ്രഹിച്ച സ്കൂളിൽ ആഗ്രഹിച്ച കോഴ്സായ ഹ്യൂമാനിറ്റീസിന് തന്നെ എനിക്ക് സീറ്റ് കിട്ടി. Thank God. അതാണ് അവസ്ഥ. അപ്പം അതാണ് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കോഴ്സ് എടുക്കുമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ വലിച്ചു വാരി കൊടുക്കും. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഓപ്ഷൻ വെക്കാമെന്ന് കരുതി നിങ്ങൾ അതും ഇതൊന്നും വലിച്ചു വാരി അങ്ങനെ കൊടുക്കരുത്. കാരണം ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിയുമ്പോൾ ഒരു I declaration ഉണ്ടാവും. അത് കഴിഞ്ഞൊരു ഫൈനൽ കൺഫർമേഷൻ എന്നൊരു പച്ച കോളം കാണും. ആ ഫൈനൽ കൺഫർമേഷനും കൂടെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. പിന്നെ അടുത്തത് ട്രയൽ അലോട്ട്മെൻറ്റ് വരും, അതിനുശേഷം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരും. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? ആ കിട്ടിയിടത്തേക്ക് പോയി അഡ്മിഷൻ എടുക്കേണ്ടി വരും. ഒന്നും ചെയ്യാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ ടൈം ആകുന്നതേ ഉള്ളൂ. നിങ്ങൾ കോഴ്സിനെ കുറിച്ച് ചിന്തിക്കുക. ഓരോ കോഴ്സിനെ കുറിച്ചും നിങ്ങൾക്കൊരു ഡീറ്റെയിൽഡ് വീഡിയോ വേണം. ഇപ്പം നിങ്ങൾക്ക് സയൻസിനെ കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ വേണം, കൊമേഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് വേണം, ഹ്യൂമാനിറ്റീസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് വേണം. നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്ത് കൊടുക്കുക, നമ്മൾ അത് പറയുന്നതായിരിക്കും. എന്തായാലും അധികം നേരം ഞാൻ ഇത്ര നേരമൊന്നും പൊതുവേ ഞാൻ എന്തെങ്കിലും അത്ര വലിയ കാര്യം പറയാനുണ്ടെങ്കിൽ മാത്രമേ നല്ല ടൈം എടുക്കാറുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം എൻ്റെ മാക്സിമം വീഡിയോസ് എല്ലാം 5 മിനിറ്റ് താഴെയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ 14-15 മിനിറ്റ് ആയി കഴിഞ്ഞു. നിങ്ങളെ ഇതിൻ്റെ ഒരു ട്രാക്കിൽ എത്തിക്കുകയാണ് എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ വീഡിയോ തുടങ്ങിയപ്പോൾ തൊട്ട് നിങ്ങൾ മറ്റുള്ളവരുടെ പുറകെ പോവാതെ സ്വന്തം നിലയിൽ തന്നെ നിൽക്കുക എന്നൊരു പ്രാപ്തിയിലേക്ക് നിങ്ങളെ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതായത് നിനക്ക് സയൻസ് പഠിക്കാൻ പറ്റുമെങ്കിൽ നീ സയൻസ് എടുക്കണം, നിനക്ക് കൊമേഴ്സേ പറ്റുള്ളെങ്കിൽ നീ എന്ത് ചെയ്യരുത്, സയൻസും ഹ്യൂമാനിറ്റീസും എടുക്കാതെ നീ കൊമേഴ്സിനെ എടുക്കണം. ഇനിയിപ്പോൾ നിനക്ക് സയൻസും കൊമേഴ്സും പറ്റിയല്ല, എൻ്റെ കൂട്ടുകാരെല്ലാം സയൻസിലും കൊമേഴ്സിലുമാണ് എന്ന് പറഞ്ഞ് നീ പോവരുത്. നിനക്ക് സയൻസും കൊമേഴ്സും പറ്റിയില്ലെങ്കിൽ നീ സയൻസും കൊമേഴ്സും പോവരുത്, നീ തോക്കും. നീ എന്ത് ചെയ്യണം? നിനക്ക് ഹ്യൂമാനിറ്റീസാണ് പറ്റുന്നെങ്കിൽ നിനക്ക് ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾ എളുപ്പമാണ്, സോഷ്യൽ സയൻസ് പോലുള്ള വിഷയങ്ങൾ എളുപ്പമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നിനക്ക് ഹ്യൂമാനിറ്റീസ് ആണ് പറ്റുമെങ്കിൽ ഹ്യൂമാനിറ്റീസ് എടുക്കുക. ഹ്യൂമാനിറ്റീസിൽ ഏതൊക്കെ വിഷയമാണുള്ളത്? ഹ്യൂമാനിറ്റീസിൽ ഹിസ്റ്ററി വരും, പൊളിറ്റിക്സ് വരും, എക്കണോമിക്സ് വരും, ഒരു കോമ്പിനേഷൻ ജിയോളജി, ജോഗ്രഫി, അതൊരു കോമ്പിനേഷൻ ആയിരിക്കും. മലയാളം ഓർ ഹിന്ദി കാണും, പിന്നെ ഒരു ഇംഗ്ലീഷും കാണും. ഇത്രയും വിഷയങ്ങളാണ് വരിക. നിങ്ങൾക്ക് ഏതാണോ പഠിക്കാൻ പറ്റുന്നത് അത് നിങ്ങളുടെ കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി പോകുന്ന പോലെ പോവാതെ നിങ്ങൾക്ക് ഏതാണോ പഠിക്കാൻ പറ്റുക അത് പഠിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നെ വീഡിയോ തരാൻ കമൻറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.